പ്രിയപ്പെട്ടവരെ, നാടൻ മുട്ടകൾ, തേങ്ങ, നാടൻ പുളി, സംഭാരം, മോര്, തൈര്, നാടൻ അച്ചാറുകൾ തുടങ്ങിയവ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
പുളി, സംഭാരം, മോര്, തൈര്, നാടൻ അച്ചാറുകൾ.
ഇത് മുഖംമൂടിമുക്കിലാണ്.
ആ.
നല്ലതാണ്ട് നാടൻ താറാമുട്ട, കോഴിമുട്ട, പിന്നെ മസാല,
പിന്നെ ലോട്ടറി അക്കടാനുണ്ട്.
പിന്നെ മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി, അടക്കാംപുളി,
ഇതെല്ലാം മഞ്ഞപ്പൊടിയൊക്കെ നാടൻ സാധാ പൊടിപ്പിച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്.
പൊടിപ്പിച്ച്,
വടക്കം പുളി, പിന്നെ വെറൈറ്റി അച്ചാർ ഐറ്റംസ് ഉണ്ട്.
തിരുപുളി,
ഉണക്കിയ
നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്,
നാരങ്ങ, ഉണക്കിയ മാങ്ങ അച്ചാർ, വെളുത്തുള്ളി അച്ചാർ, പിന്നെ ഇഞ്ചി, സംഭാരം, തൈര് എല്ലാം നല്ല നല്ല ഫ്രഷായിട്ട് നാടൻ സാധനം.
ഇഞ്ചി, നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്. ലോട്ടറി ഉണ്ടോന്നോട് ഇട്ടേരെ.
പിന്നെ ഇതെല്ലാം പർച്ചേസ് ചെയ്തിട്ട് നമ്മുടെ സന്തോഷത്തിനും അവരുടെ ജീവിതമാർഗത്തിനും വേണ്ടി ഇതാണ്ട് അദ്ദേഹം ഇവിടെ ഉണ്ട്.
ഒരു ലോട്ടറി.
ലോട്ടറി എടുക്കുക. എല്ലാവരും മുഖം മൂടിയൊക്കെ വരിക. നമ്മുടെ ഈ സിസ്റ്ററെ ഒന്ന് സഹായിക്കുക. ഒരു ഉപജീവന മാർഗമാണ്. അപ്പോൾ ഓക്കെ, ബൈ. മായം ചേരാത്ത സാധനങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കുക.